ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Edens Maria home ഗാർഡനിലേക്ക് സ്വാഗതം. എന്റെ പേര് Jessy James. സ്ഥലം അങ്കമാലിക്കടുത്താണ്. ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും ചെടികൾ അയച്ചു കൊടുക്കുന്നതാണ്. ഈ നമ്പറിലേക്കാണ് ഗൂഗിൾ പേ ചെയ്യേണ്ടത്. ഇന്ന് ഇരുപത് രൂപയുടെ ചെടികളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ചെടികളെ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല നാരോ ലീഫോട് കൂടിയ കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് രണ്ട് തൈക്ക് ഇരുപത് രൂപയാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് അഗ്ലോണിമയുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഇത് കലേഡിയം പ്ലാന്റ് ആണ്. മജന്ത കയറി വന്നിരിക്കുന്ന ഒരു നല്ല ഭംഗിയുള്ള കലേഡിയം പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് ഇരുപത് രൂപ. അഗ്ലോണിമയുടെ ഈ തൈക്കും വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഇത് ചോക്ലേറ്റ് സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നതും ഇരുപത് രൂപ തന്നെ. ഇത് വേറൊരു തരം സിങ്കോണിയമാണ്. നല്ല ഭംഗിയുള്ള ഇലയോട് കൂടിയൊരു സിങ്കോണിയമാണ്. ഇതിന് വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഇത് മോൺസ്ട്ര പ്ലാന്റ് ആണ്. ഇതിന്റെ നല്ല വലിപ്പമുള്ള ഒരു തൈക്ക് വില വരുന്നത്, റൂട്ടോട് കൂടിയ പ്ലാന്റ് ആണ്, വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഇത് നമ്മുടെ എൻജോയ് പോത്തോസാണ്. ഇതിനും ഇരുപത് രൂപ തന്നെ വില വരുന്നു. റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇത് ബ്ലൂ ആമസോൺ പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് ഇരുപത് രൂപ തന്നെ. അരേലിയ പ്ലാന്റ് ആണ്. ഇതിനും ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. വേറൊരു സിങ്കോണിയമാണ്. ഇതിനും വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഇത് സിൽവർ അഗ്ലോണിമയാണ്. ഇത് വെയിലത്തിരുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്ര മഞ്ഞ കളർ വന്നത്, അല്ലെങ്കിൽ നല്ല ഒരു സിൽവർ കളറാണ് വരുന്നത്. അപ്പോൾ ഇതിന് വില വരുന്നത് ഒരു തൈക്ക് ഇരുപത് രൂപ. ഇതൊരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന്റെ ചെറിയ തൈക്ക് വില വരുന്നത് ഇരുപത് രൂപയും വലിയ തൈക്ക് ഇരുപത്തി അഞ്ച് രൂപയുമാണ് വില വരുന്നത്. ഇത് നാരോ ഇലയോട് കൂടിയൊരു സിങ്കോണിയമാണ്. ഇതിന്റെ ഒരു തൈക്കാണ് കേട്ടോ ഇരുപത് രൂപ വില വരുന്നത്. ഇത് നല്ല കളറോട് കൂടിയ ഇലച്ചെടിയാണ്. ഇതിന് വില വരുന്നത് ഇരുപത് രൂപ. ഇത് നാരോ ഇലയോട് കൂടിയ സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിന് ഒരു തൈക്ക് വില വരുന്നത് ഇരുപത് രൂപ. നല്ല ഭംഗിയോടുകൂടിയ ലീഫുള്ള ഇലയാണ്. ഇതിന്റെ റൂട്ടഡ് പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. രണ്ട് റൂട്ടഡ് പ്ലാന്റിനാണ് ഇരുപത് രൂപ വരുന്നത്. അരേലിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിനും ഇരുപത് രൂപ തന്നെ, റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതിനും ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. ഇത് കട്ടിങ്സ് ആണ്. ഇരുപത് രൂപയുടെ കട്ടിങ്സ് ആണ് കൊടുക്കുന്നത്.
ഇത് ചെറിയൊരു മഞ്ഞ പൂവുണ്ടാവുന്ന ചെടിയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിനും ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. ഈ പ്ലാന്റിനും ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. ഈ ഫ്ലവറോട് കൂടിയ പ്ലാന്റിനും ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. നല്ല മെറൂൺ ലീഫോട് കൂടിയ ഇലയാണ് ഉള്ളത്. ഇതിൻ്റെ കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെയും കട്ടിങ്സാണ് കൊടുക്കുന്നത്. വില ഇരുപത് രൂപ തന്നെ. ഇതിൻ്റെയും റൂട്ടഡ് പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. വില ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. ഈ ബാമ്പുവിൻ്റെ റൂട്ടഡ് പ്ലാന്റിനും ഇരുപത് രൂപ തന്നെ. ഈ പ്ലാന്റിനും ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. ഈ അരേലിയ പ്ലാന്റിൻ്റെ നാല് തൈക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഈ വൈറ്റ് ഇലയോട് കൂടിയ റൂട്ടഡ് പ്ലാന്റിനും ഇരുപത് രൂപ തന്നെ. ഇത് നമ്മുടെ മുറുക്കൂട്ടി എന്ന് പറയും. ഇതിൻ്റെ ഇല നമ്മുടെ മുറിവ് വന്നാൽ വന്നാൽ അതിന് അതിൻ്റെ നീര് എടുത്ത് മുറിവിലൊഴിച്ചാൽ പെട്ടെന്ന് മുറിവ് ഉണങ്ങുന്നതാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപ തന്നെ. ഇത് വേരിഗേറ്റഡ് ഇലയോടുകൂടിയ ലീഫാണ്. ഇതിൻ്റെ ചെറിയ തൈക്ക് വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഇത് ബുഷിയായിട്ട് ഹാങ്ങിങ് ചെയ്തെടുക്കാൻ ഇടാൻ പറ്റിയൊരു ചെടിയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിനും വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഈ ഇലയോടുകൂടിയ ചെടിക്കും വില വരുന്നത് ഇരുപത് രൂപ. റൂട്ടഡ് പ്ലാന്റാണ്, ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. ഇത് ഡാൻസിങ് ഗേളാണ്. ഇതിൻ്റെ ഒരു തൈക്ക് വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഓർക്കിഡാണ് കേട്ടോ. ഇതിനും ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. ഇത് നമ്മുടെ ബോർഡർ ഗ്രാസാണ്. ഇതിനും റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഇത് നമ്മുടെ കാക്കസുന്ദരിയാണ്. ഇതിന് വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഇത് നമ്മുടെ കനകാംബരമാണ്. ഈ കനകാംബരത്തിന് വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഇത് അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു തൈക്ക് വില വരുന്നത് ഇരുപത് രൂപ. ഇത് മാർബിൾ പോത്തോസാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപ തന്നെ. നമ്മുടെ കളർ ചെടിയാണ്. ഇതിന് ഈ റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപ തന്നെ വില. സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഇതൊരു നാരോ ലീഫോട് കൂടിയ അരേലിയ പ്ലാന്റ് ആണ്. ഇതിന് രണ്ട് തൈക്ക് വില വരുന്നത് ഇരുപത് രൂപ. ഇതൊരു ഓർക്കിഡ് ഇനത്തിൽപ്പെട്ട ചെടിയാണ്. ഇതിൻ്റെ തൈക്ക് വില വരുന്നത് ഇരുപത് രൂപ. ചെറിയ തൈക്ക് വില വരുന്നത് ഇരുപത് രൂപ. ഇത് ബന്ദിയാണ്. ഇത് ബന്ദിയുടെ ചെറിയ തൈക്കും വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഇതിൻ്റെ ചെറിയ തൈക്ക് വില വരുന്നത് ഇരുപത് രൂപ. ഇത് റൂട്ടോട് കൂടിയ വലിയ പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് ഇരുപത് രൂപ തന്നെ. ഇത് അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് ചെറിയ തൈക്ക് വില വരുന്നത് ഇരുപത് രൂപ. ഇത് ഒരു തരം കാനാവാഴയാണ്. ഇതിൻ്റെ ചെറുതൈക്ക് വില വരുന്നത് ഇരുപത് രൂപ.
ഫ്ലവറോട് കൂടിയ ചെടിക്കും വില വരുന്നത് ഇരുപത് രൂപ. ഇത് ആഫ്രിക്കൻ മല്ലിയാണ്. ഇതിന് വില വരുന്നത് ഇരുപത് രൂപ. വൈറ്റ് കനകാംബരമാണ്. ഇതിൻ്റെ ഫ്ലവർ ഇടാറായ തൈക്കും ഇരുപത് രൂപ തന്നെയാണ് വില വരുന്നത്. ഇത് ചങ്കലം പരണ്ട ഒരു ഔഷധ സസ്യമാണ്. ഇതിന് ഇത് നമുക്ക് ശരീരവേദന ഉണ്ടാകുമ്പോൾ ഇത് കഞ്ഞി വെച്ച് കുടിക്കുകയും ഇതിൻ്റെ നീരെടുത്ത് നമ്മൾ അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ട് അരിഞ്ഞ് തോരൻ വെച്ചാലും നമുക്ക് നല്ല ഗുണമാണ് ലഭിക്കുന്നത്. ഇനി അടുത്ത വീഡിയോവുമായി പിന്നെ കാണാം. ബൈ.